എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകൾ വൈബ്രേറ്റർ എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മുടെ സ്ത്രീകൾക്ക് കൂടുതൽ അറിവ് നേടിക്കഴിഞ്ഞിരിക്കുന്നു ലൈംഗികതയുമായി ബന്ധപ്പെട്ട്. അതെ, ഇന്ന് പലരും അഥവാ സെക്സ് പാപമല്ല, തനിക്ക് അവകാശപ്പെട്ടതാണെന്നും ശരീരസുഖം തനിക്ക് വേണ്ടതാണെന്നും കരുതി തൻ്റെ പങ്കാളിയോട് പോലും തൻ്റെ ആവശ്യങ്ങൾ തുറന്നു പറഞ്ഞ് സാധിപ്പിച്ചെടുക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള ലൈംഗികതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുള്ള മടി അല്ലെങ്കിൽ നാണം ഇവയെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് വൈബ്രേറ്റർ അതുപോലെ പലതരത്തിലുള്ള ഉപകരണങ്ങൾ പുരുഷനും സ്ത്രീക്കും വേണ്ടത് ദിവസവും കൂടുതൽ കൂടുതലായി ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെ, ഒരു സൈഡ് നിന്ന് നോക്കുകയാണെങ്കിൽ അനദർ റിലേഷൻസിൽ പോയി പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ സ്വയമായി അഥവാ സെൽഫ് ലവിലൂടെ നിങ്ങൾക്ക് സ്വയമായി ഉത്തേജിപ്പിക്കാവുന്ന ഏറ്റവും നല്ല ഉപകരണമായി തന്നെ ഇതിനെ തിരഞ്ഞെടുക്കാം. തൻ്റെ പങ്കാളിയുമൊത്തുള്ള ലൈംഗിക ജീവിതം സാറ്റിസ്ഫൈഡ് അല്ലാത്ത പല പങ്കാളികളും ഇതുപോലെ സെൽഫ് ലവ് അല്ലെങ്കിൽ മറ്റു ചിലർ പല തരത്തിലുള്ള റിലേഷൻസിൽ ചെന്ന് ചാടാറുണ്ട്. എന്നാൽ ഇത്തരം റിലേഷൻസ് പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് നമുക്ക് പിന്നീട് വരുത്തി വെക്കുന്നത്. കാരണം പലതരത്തിലുള്ള അണുബാധയോ അല്ലെങ്കിൽ മറ്റു പല അസുഖങ്ങളോ ഇവയെല്ലാമായിരിക്കും പിന്നീടുള്ള അനന്തരഫലം. ഇതിനേക്കാളും ഏറ്റവും നല്ലത് സെൽഫ് ലവ് തന്നെയാണ്. സ്വയമായി ഉത്തേജിപ്പിക്കുകയും സ്വയം സുഖം സ്വയം കണ്ടെത്തുന്നത് ഒരു പരിധിക്കുള്ളിൽ നിന്ന്. അപ്പോൾ അതിനായി ഇന്ന് വൈബ്രേറ്ററുകൾ സ്ത്രീകൾക്ക് ലഭ്യമാണ്. വിവിധ തരത്തിലുള്ള വൈബ്രേറ്റുകൾ വൈബ്രേറ്ററുകൾ ഇന്ന് ലഭ്യമാണ്. അതായത് സ്ത്രീകളിൽ ക്രിസരിയെ ഉത്തേജിപ്പിക്കുന്നതും അതുപോലെ അത്തരം ഭാഗങ്ങൾ അഥവാ യോനിയുടെ ചുറ്റുവട്ടമുള്ള ഭാഗങ്ങളിൽ മസാജ് ചെയ്യുന്നതും അങ്ങനെ തുടങ്ങി പലതരത്തിലുള്ള മസാജ് എന്നിവയെല്ലാം ഇന്ന് വൈബ്രേറ്ററുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ സ്ത്രീകൾക്ക് ഇത് ചൂസ് ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാനുമുള്ള ഓപ്ഷൻസ് ഇന്ന് നിലവിലുണ്ട്. പലതരത്തിലുള്ള വൈബ്രേറ്ററുകളുണ്ട്. അതിലേറ്റവും നല്ലത് ബുള്ളറ്റ് ആണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ലൈംഗിക മോഹം അഥവാ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്കുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വൈബ്രേറ്ററുകളോ മറ്റോ സഹായത്തോടെ നിങ്ങൾക്ക് പൂർണ്ണമായും സുരക്ഷിതമായും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈംഗികദാഹം പൂർണ്ണമാക്കാവുന്നതാണ്. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ.